കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തു വന്നതിന് പിന്നാലെ അതിനെ വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ വിചാരധാരകൾ നിറഞ്ഞതെന്നായിരുന്നു മോദിയുടെ വിമർശനം. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനവുമായി അസാം മുഖ്യമന്ത്രിയും രംഗത്ത് വന്നിരിക്കുന്നു. അതേസമയം ഇത്തരം വിമർശന പ്രസ്താവനകൾ നിലനിൽക്കെ പട്ടികയുടെ വിശദാംശങ്ങൾ സജീവമായി നിലനിർത്താനാണ് കോൺഗ്രസിന്റെ ശ്രമവും. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ ചേരുന്നത് പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിനെന്ന് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിച്ചു. അധികാരത്തിലെത്താൻ വേണ്ടി സമൂഹത്തിന് വിഭജിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇത് പ്രീണനത്തിന്റെ രാഷ്ട്രീയമാണ്, ഞങ്ങൾ അതിനെ അപലപിക്കുന്നു. ഇത് ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയല്ല, പാകിസ്ഥാന് വേണ്ടിയുള്ള പ്രകടന പത്രികയാണെന്ന് തോന്നുന്നു. ജോർഹട്ട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രാജ്യത്ത് ഹിന്ദുവോ മുസ്ലിമോ ആരും തന്നെ മുത്തലാഖ് പുനരുജ്ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ശൈശവ വിവാഹത്തെയോ ബഹുഭാര്യത്വത്തെയോ പിന്തുണയ്ക്കുന്നില്ലെന്നും ശർമ്മ പറഞ്ഞു. സംസ്ഥാനത്തെ 14 ലോക്സഭാ സീറ്റിലും BJP വിജയിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹിമന്ത് ബിശ്വ ശർമ്മയെ പോലെയുള്ള ഒരാൾക്ക് കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിയുടെ മതേതര സ്വഭാവവും ധാർമ്മികതയും മനസ്സിലാകില്ലെന്നാണ് അസാം കോൺഗ്രസ് പ്രതികരിച്ചത്. വർഷങ്ങളായി കോൺഗ്രസിലായിരുന്നെങ്കിലും പാർട്ടിയുടെ പ്രധാന തത്വം മനസ്സിലാക്കാൻ ശർമ്മയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അദ്ദേഹം BJPയിലേക്ക് പോയതെന്ന് അസാം കോൺഗ്രസ് വക്താവ് ബേദപ്രദ ബോറ പറഞ്ഞു. ന്യൂനപക്ഷ ക്ഷേമത്തിനായി കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്ന പദ്ധതികളെ വിമർശിക്കുന്നത് വഴി BJPയുടെ തനി നിറം പുറത്തായെന്നാണ് കോൺഗ്രസ് തിരിച്ചടിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാകുന്ന സംസ്ഥാനങ്ങളിൽ പത്രിക പ്രകാശനം നടത്തുന്നതിനെക്കുറിച്ചും കോൺഗ്രസ് ആലോചിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് പിന്നാലെ BJP നേതാക്കൾ ഓരോരുത്തരായി കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ വിമർശനം ശക്തമാക്കുമ്പോൾ പൊതുജനാഭിപ്രായം തേടി നിർദ്ദേശങ്ങൾ സജീവ ചർച്ചയാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. നേരത്തെ മുസ്ലിം ലീഗിന്റെ വിചാരധാരകൾ നിറഞ്ഞതാണ് കോൺഗ്രസ് പ്രകടന പത്രിക എന്ന രൂക്ഷ വിമർശനവുമായി ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. പൊട്ടിയ പടം വീണ്ടും റിലീസ് ചെയ്യുന്നുവെന്ന പരിഹാസത്തോടെ രാഹുൽ അഖിലേഷ് കൂട്ടുകെട്ടിനെതിരെയും മോദി വിമർശനം ഉന്നയിച്ചു. നേതാക്കളെ ഭീഷണിപ്പെടുത്തി BJPയിൽ ചേർക്കുന്ന മോദിയുടെ ഭരണത്തിൽ ജനങ്ങൾ കടുത്ത നിരാശയിലാണെന്ന് സോണിയാഗാന്ധി തിരിച്ചടിച്ചു. സ്വാതന്ത്ര്യ സമരകാലത്തെ മുസ്ലിം ലീഗിന്റെ ആശയങ്ങൾക്ക് സമാനമാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്നാണ് മോദിയുടെ വിമർശനം. സ്വാതന്ത്ര്യ സമരകാലത്ത് ലീഗിൽ നിലനിന്നിരുന്ന ചിന്താഗതിയാണ് പ്രതിഫലിക്കുന്നത്. അവശേഷിക്കുന്ന ഭാഗം ഇടതുപക്ഷത്തിന്റെ നിലപാടുകളെന്നും മോദി പറഞ്ഞു. രാഷ്ട്ര നിർമ്മാണത്തിലുള്ള ഒരു നിർദ്ദേശവും കോൺഗ്രസിന് സ്വന്തമായി ഇല്ല. ഈ പ്രകടന പത്രികയുമായി രക്ഷപ്പെടാൻ കോൺഗ്രസിനാകില്ലെന്നും മോദി പറഞ്ഞു. ഹിജാബ് വിവാദം അടക്കമുള്ള വിഷയങ്ങൾ പരോക്ഷമായി സൂചിപ്പിച്ച് വസ്ത്രം, ആഹാരം, വ്യക്തി നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ എല്ലാ പൗരന്മാർക്കുമുള്ള സ്വാതന്ത്ര്യം ന്യൂനപക്ഷങ്ങൾക്കും ഉറപ്പു നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉറപ്പു നൽകിയിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി UPയിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നിച്ചു മത്സരിക്കുന്നതിനെയും മോദി പരിഹസിച്ചു. ചെക്കന്മാരുടെ പൊട്ടിയ പടം വീണ്ടും റിലീസാകുന്നുവെന്ന പരിഹാസത്തിലൂടെ 2017 സഖ്യം ഫലം കാണാതെ പോയത് മോദി ഓർമ്മപ്പെടുത്തി. അതേസമയം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന മോദിക്കെതിരെ ശക്തമായി പോരാടുമെന്ന് ജയ്പൂരിൽ പ്രകടന പത്രിക പുറത്തിറക്കിയ ചടങ്ങിൽ സോണിയാഗാന്ധി പറഞ്ഞു. ഭരണഘടന അട്ടിമറിക്കാൻ പോലും ഗൂഢാലോചന നടക്കുകയാണെന്നും സോണി വിമർശിച്ചു.